പതിനാറാം തീയതിയാണ് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പതിനാറാം തീയതി തന്നെ സംസ്ഥാന സർക്കാർ ഒരു വിചിത്രമായ ഉത്തരവിറക്കി. പാർലമെന്റ് പാസാക്കിയ C A A C A എക്കെതിരായി കേരളത്തിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. സി എ എക്കെതിരായ പ്രക്ഷോഭങ്ങൾ നടന്ന ചില ഘട്ടങ്ങളിൽ ആന്റി സോഷ്യൽ എലമെന്റ്സിന്റെ പിന്നിലുണ്ട് എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ മാസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം സി എ എക്ക് എതിരായി നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും അടിയന്തരമായി പിൻവലിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, സി എ എക്കെതിരായി നടന്ന സമരങ്ങൾ, ആ സമരങ്ങൾക്കെതിരായി എടുത്ത കേസുകൾ, ആ കേസുകളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കോടതികളിലെത്തിക്കണം എന്നും ആ നിർദ്ദേശത്തിൽ പറയുന്നു. ഇത് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇന്ന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ സർക്കുലറിനെതിരായി നടപടി സ്വീകരിക്കണം, ഈ സർക്കുലർ പിൻവലിക്കുവാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടണം. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സി എ എക്കെതിരായി നടത്തിയ സമരങ്ങളിലെ കേസുകൾ പിൻവലിക്കുവാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന നീക്കം ഒരു വിഭാഗം ജനങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് നേടുക എന്നുള്ളതാണ്. സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത് നേരായ ജനാധിപത്യത്തെ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം, ആ നിയമത്തിനെതിരെ നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങൾക്കെതിരെ എടുത്ത കേസ് ഒരു സംസ്ഥാന സർക്കാർ തന്നെ പിൻവലിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം തന്നെ അപകടകരമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ദിവസം തന്നെ അത്തരത്തിലൊരു ഉത്തരവിറക്കിയത് ഏറ്റവും വലിയ ചട്ടലംഘനമാണ്. മുഖ്യമന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആന്റി സോഷ്യൽ എലമെന്റ്സ് ഈ സമരങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന്. അപ്പോൾ ആന്റി സോഷ്യൽ എലമെന്റ്സിനെതിരായി എടുത്ത കേസുകൾ പിൻവലിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ നടപടി സ്വീകരിക്കണം, ഈ സർക്കുലർ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടണമെന്ന് BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന്റെ ഈ നിയമവിരുദ്ധ നടപടിക്കെതിരെ സ്വമേധയാ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ നാളിതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ നടപടി സ്വീകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ശക്തമായിട്ട് നിയമ നടപടികളുമായി BJP മുന്നോട്ട് പോകും. അതോടൊപ്പം മറ്റൊരു വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളത്, ഇന്ന് ചില മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ചില പ്രിന്റ് മീഡിയയിൽ കണ്ടു, ഇന്നലെ N D A സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരായി എൽ ഡി എഫ് ഒരു പരാതി കൊടുത്തിരുന്നു ഇലക്ഷൻ കമ്മീഷനിൽ. അതിനോടനുബന്ധിച്ചുള്ള വാർത്തയിൽ പൊഴിയൂർ കടലോര മേഖലയിൽ രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ട് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ഒരു അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ പൊഴിയൂർ പോയത് മാർച്ച് എട്ടാം തീയതിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് അവിടുത്തെ ജനങ്ങൾ നിവേദനം കൊടുത്തത് ആ ദിവസമാണ്. അദ്ദേഹം അതിനെ തുടർന്ന് ഡൽഹിയിൽ ഫിഷറീസ് മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടി സ്വീകരിച്ച ഉത്തരവിറങ്ങിയത് മാർച്ച് പതിനഞ്ചാം തീയതിയാണ്. അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ്. അപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു പരാതി അഞ്ചോ ആറോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിഹരിച്ചതാണോ രാജീവ് ചന്ദ്രശേഖർ ചെയ്ത തെറ്റെന്ന് എൽ ഡി എഫ് പറയണം. അതായത് രണ്ട് പതിറ്റാണ്ട് കൊണ്ട് കടലാക്രമണ ഭീഷണി നേരിടുന്ന തിരുവനന്തപുരത്തെ തീരദേശ ജനത Shri Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥി അവിടെ സന്ദർശിച്ചപ്പോഴേക്കും അവരുടെ ആവലാതികളും വേവലാതികളും പറഞ്ഞു. ആ ബൂത്തുകളൊക്കെ തന്നെ പരിശോധിച്ചാൽ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലെ നൂറ്റി അൻപത്തിനാല് മുതൽ വരുന്ന ബൂത്തുകളാണ്. അവിടെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ സെർച്ച് ചെയ്താൽ അറിയാം, BJP യുടെ വോട്ട് വളരെ കുറവാണ്. ഞങ്ങൾക്ക് സീറോ പൂജ്യം വോട്ട് കിട്ടിയ ബൂത്തുകളുണ്ട്, ഞങ്ങൾക്ക് പത്ത് വോട്ട് കിട്ടിയ ബൂത്തുകളുണ്ട്. അവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും നൂറ്റമ്പത്, ഇരുന്നൂറ്റി അമ്പത്, നാനൂറ്, അഞ്ഞൂറ് വോട്ട് എടുത്ത ബൂത്തുകളാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരു വോട്ട് ബാങ്കിനെ കണ്ടുകൊണ്ടല്ല, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊരു ആവശ്യം പറയുന്നു. തൊട്ടടുത്തൊരു മഴ കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ കാണുന്ന വീടുകളൊന്നും കാണില്ല എന്ന് പറയുന്നു. ജൂൺ ജൂലൈയിലെ മഴയെ മഴയെ അവർ ഭയക്കുന്നു. അപ്പോൾ മന്ത്രിയുടെ മുൻപാകെ ഒരു ഒരു നിവേദനം കൊടുക്കുന്നു. അദ്ദേഹം മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് പരിഹരിക്കുന്നു. അപ്പോൾ അത് പരിഹരിച്ചതിനെതിരായിട്ടുള്ള നിലപാടാണ് എൽ ഡി എഫ് സ്വീകരിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി അദ്ദേഹവും കേന്ദ്ര സർക്കാർ ഇറക്കിയ ഉത്തരവിനെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി അദ്ദേഹത്തിന്റെ മുൻപിൽ നിരവധി തവണ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. ശംഖുമുഖ പ്രദേശ പ്രദേശത്തെ ജനങ്ങൾ ഈ പ്രശ്നം അനുവദി എന്താ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ശംഖുമുഖം പ്രദേശത്തെ റോഡ് തകർന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് തകർന്ന് കിടന്നിട്ട് എത്ര മാസം അങ്ങനെ കിടന്നത്, എത്ര എന്തുമാത്രം സമരം ചെയ്തിട്ട് അത് ചെറുതായെങ്കിലും പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചത്. എം പി എവിടെയായിരുന്നു? അവിടെ ജയിച്ച എം എൽ എയും മന്ത്രിയും എവിടെയായിരുന്നു? അപ്പോൾ തൻ്റെ മുന്നിൽ വരുന്ന വിഷയങ്ങൾ, പരാതികൾ അടിയന്തരമായി രാജീവ് ചന്ദ്രശേഖർ ഇടപെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മണ്ഡലത്തിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ജനങ്ങൾ നിവേദനം കൊടുക്കുന്നു, അദ്ദേഹം സ്വീകരിക്കുന്നു. ഇതാണ് എൽ ഡി എഫിന്റെ മറ്റൊരു പരാതി. ഞാൻ ചോദിക്കട്ടെ, ഒരു പൊതുപ്രവർത്തകൻ ഒരു പൊതുപ്രവർത്തകൻ യാത്ര ചെയ്യുമ്പോഴേക്കും സാധാരണക്കാരായ ജനങ്ങൾ നിവേദനങ്ങളുമായി വരും. അവരെ ചെടിച്ചട്ടിയെടുത്ത് തലയിലടിക്കുന്നതാണോ ജനാധിപത്യം?
അവരെ പോലീസിനെ ഉപയോഗിച്ച് ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ച് അവിടെ അവരെ തല്ലി തകർക്കുന്നതാണോ ചതയ്ക്കുന്നതാണോ ജനാധിപത്യം? മനസ്സാക്ഷിയുള്ള ഒരു പൊതുപ്രവർത്തനം തോന്നുകയില്ല. സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ജനങ്ങൾ ഒരു പൊതുപ്രവർത്തകന്റെ മുന്നിൽ നിവേദനവുമായി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അത് വാങ്ങും. അത് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കാൻ പരിശ്രമിക്കും. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഒരു പത്ത് പതിനഞ്ച് ദിവസം തിരുവനന്തപുരം പാർലമെന്റിൽ പ്രചരണം നടത്തിയപ്പോഴേക്കും എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് ആക്രമിക്കുകയാണ്, കേസ് കൊടുക്കുകയാണ് എൽ ഡി എഫ്. മറ്റൊന്ന്, ഇപ്പോൾ എൽ ബി എസിൽ നടന്നൊരു പരിപാടിയെക്കുറിച്ച് ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അവിടെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തിട്ടില്ല. അവിടെ രാവിലെ പത്തര മണിക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി Pannian Raveendran L B S visit ചെയ്യുന്നു. ഒപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമുണ്ട്. കുട്ടികളുമായി ഇന്ററാക്ഷൻ നടത്തുന്നു. അതിനുശേഷം അപ്പോഴേക്ക് രാജീവ് ചന്ദ്രശേഖർ അവിടെ എത്തി. അദ്ദേഹം ഓഫീസ് റൂമിൽ വെയിറ്റ് ചെയ്തു. പന്ന്യൻ രവീന്ദ്രൻ തിരിച്ച് ഓഫീസ് റൂമിൽ വന്ന് ഇവർ തമ്മിൽ സൗഹൃദ സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കുന്നു. അതെങ്ങനെയാ പത്തരയ്ക്ക് നടന്ന പരിപാടി നിയമവിധേയവും പത്ത് പതിനൊന്ന് മണിക്ക് നടന്ന പരിപാടി നിയമവിരുദ്ധവുമാവുന്നത്? രണ്ടും ഒരേ സ്ഥലത്ത് ഒരേ പരിപാടി. അപ്പോൾ ആശയപരം കൊണ്ട് ആശയപരമായും രാഷ്ട്രീയമായും N D A N D A നേരിടുവാനുള്ള കരുത്ത് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് എൽ ഡി എഫ് ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. CAA കേസ് പിൻവലിക്കുന്നതിലൂടെ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കിയ ഒരു വിഭാഗത്തിന്റെ വോട്ട് നേടുക, NDA സ്ഥാനാർത്ഥിയെ നിരന്തരം ആക്രമിച്ച് NDA വിരുദ്ധ BJP വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കുക, ഇങ്ങനെയുള്ള തന്ത്രങ്ങളാണ് എൽ ഡി എഫ് ആവിഷ്കരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. സമൂഹം അദ്ദേഹത്തെ വർഷങ്ങളായി ഉപേക്ഷിക്കുക ഉപേക്ഷിച്ചു കഴിഞ്ഞു. സ്വന്തം പാർട്ടി പ്രവർത്തകർ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അവരൊക്കെ തന്നെ BJP ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും L D F B J പിയും തമ്മിൽ മത്സരം നടക്കുന്ന ഈ സാഹചര്യത്തിൽ BJP വിരുദ്ധ വോട്ടുകളെ സമാഹരിക്കുവാനാണ് ഇത്തരത്തിലുള്ള തെറ്റായ നടപടികളുമായി എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ വന്നൊരു പതിനെട്ട് ഇരുപത് ദിവസം NDA യുടെ പ്രചരണം നടത്തുമ്പോഴേക്കും നാളിതുവരെ BJP യിൽ എത്തിച്ചേരാത്ത പല ജനവിഭാഗങ്ങളും അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് വികസന രാഷ്ട്രീയത്തിന് അനുകൂലമായി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു.